വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓം ശ്രീ ഗുരുഭ്യോ നമഃ. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വിഷയം ഓഗസ്റ്റ് മാസത്തിലുള്ള സമ്പൂർണ്ണ ഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവർക്ക് വീട്ടിലിരുന്ന് തന്നെ ജ്യോതിഷം പഠിക്കാനുള്ള സൗകര്യമൊക്കെ SMECT ഒരുക്കിയിട്ടുണ്ട്. ഈ ശാസ്ത്രം പഠിക്കാൻ പ്രത്യേകിച്ച് ജാതിയോ മതമോ പ്രായമോ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. താല്പര്യം ഒന്ന് മാത്രം മതി. പിന്നെ സംസ്കൃത ശ്ലോകങ്ങളൊന്നും പഠിക്കാതെ തന്നെ വളരെ ലളിതമായിട്ടാണ് ക്ലാസ്സുകൾ തയ്യാറാക്കിയിരിക്കുന്നത്. ബേസിക് കോഴ്സ് വെറും 6 മാസം കൊണ്ട് തന്നെ പഠിക്കാൻ സാധിക്കും. ആഗ്രഹമുള്ളവർ SMECT Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ തന്നെ ജ്യോതിഷ കൺസൾട്ടേഷനും ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഓഗസ്റ്റ് മാസം 1-ാം തീയതിയിലുള്ള ഗ്രഹനില ഒന്ന് പരിചയപ്പെടുത്താം. അതായത് മിഥുന രാശിയിൽ വ്യാഴവും ശുക്രനും, കർക്കിടക രാശിയിൽ ബുധനും സൂര്യനും, ചിങ്ങത്തിൽ കേതുവും, കന്നിയിൽ കുജനും, തുലാം രാശിയിൽ ചന്ദ്രനും, കുംഭത്തിൽ സർപ്പിയും, മീനത്തിൽ ശനിയുമാണ് ഗ്രഹനില. ഇതിൽ ശനി ബുധനും വക്രഗതിയിലാണ് സഞ്ചരിക്കുന്നത്. മാസമധ്യത്തോടുകൂടി സൂര്യൻ ചിങ്ങരാശിയിലേക്ക് മാറും. പിന്നെ ചന്ദ്രൻ 2.25 ദിവസത്തിലൊരിക്കൽ തൊട്ടടുത്തുള്ള രാശികളിലേക്കായി മാറിക്കൊണ്ട് 12 രാശികളിലായിട്ട് സഞ്ചരിക്കും. ഈ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ ഒരു രാശിയിലുള്ള 2.25 നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്ന സമ്പൂർണ്ണ ഫലങ്ങളെക്കുറിച്ച് പറയാം. കർക്കിടകൻ രാശിയിലുള്ള പുണർതം 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിലൊക്കെ ജനിച്ചവർക്കും അതേപോലെ കർക്കിടക ലഗ്നത്തിൽ ജനിച്ചവർക്കും പിന്നെ വ്യാഴത്തിൻ്റെ ദശ, ശനിയുടെ ദശ, ബുധൻ്റെ ദശയൊക്കെ നടക്കുന്നവർക്കും ഈ മാസം ചിന്തയും പ്രവൃത്തിയും അപ്പപ്പോൾ മാറിക്കൊണ്ടിരിക്കും. ഒരേപോലെ ഇരിക്കുക എന്നത് ഇവർക്ക് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. സാഹചര്യത്തിനനുസരിച്ച് മാറിക്കൊണ്ടൊക്കെ ഇരിക്കും. എപ്പോഴും ഒരു ഉൾഭയമൊക്കെ ഉണ്ടാകും. അനാവശ്യമായ ചില പ്രശ്നങ്ങൾ നേരിടേണ്ടതായിട്ടൊക്കെ വരും. മറ്റുള്ളവരുടെ ചെറിയ ചെറിയ തെറ്റുകൾ കൂടി വലുതാക്കി കാണിക്കും. ഇവരുടെ വീരധീര പ്രവർത്തികളൊക്കെ എപ്പോഴും ഇവർ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഭൂമി സംബന്ധിച്ചിട്ടുള്ള ക്രയവിക്രയങ്ങൾക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. സ്ഥലമോ വീടോ ഒക്കെ വിൽപ്പനയ്ക്ക് ശ്രമിച്ചിട്ട് നടക്കാതിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസം അവയൊക്കെ വിൽക്കാൻ വളരെ സമയം അനുകൂലമാണ്. മനസ്സിൽ നല്ല ധൈര്യവും ഉന്മേഷവും ഒക്കെ ഉണ്ടാകും. കായിക അഭ്യാസങ്ങളിലൊക്കെ താല്പര്യമുണ്ടാകും. അതായത് കറാട്ടെ, കളരിപ്പയറ്റ് എന്നിവയിലൊക്കെ കൂടുതൽ താല്പര്യങ്ങളുണ്ടാകും. എല്ലാ കാര്യങ്ങളും സംയോജിതമായി ചിന്തിച്ച് വേണ്ടത് വേണ്ട സമയത്തൊക്കെ ചെയ്യാൻ കഴിയും. ചുറുചുറുക്കും ഉന്മേഷവുമൊക്കെ വർദ്ധിക്കും. വിദേശത്തേക്കൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിദേശത്തേക്ക് പോകാൻ കഴിയും. ദീർഘകാലത്തേക്ക് വിദേശത്തൊക്കെ താമസിക്കാനുള്ള ഒരു യോഗം കൂടിയുണ്ട്. അതുമാത്രമല്ല, അവിടെ ഉയർന്ന പദവി വഹിക്കാനുള്ള യോഗവുമുണ്ട്. ഇവരുടെ കീഴിൽ ഒരുപാട് പേരെ വെച്ച് ജോലി ചെയ്യാനുള്ള ഒരു യോഗമൊക്കെയാണ് കാണുന്നത്. പൂർവികരുടെ അനുഗ്രഹമുള്ളൊരു മാസം തന്നെയാണ്. ദീർഘദൂര യാത്രയ്ക്കുള്ള യോഗവും കാണുന്നു. അയന ശയന ഭോഗ സുഖങ്ങളൊക്കെ അനുഭവിക്കാൻ കഴിയുന്ന ഒരു മാസം തന്നെയാണ്. ഫൈനാൻസ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് സമയം വളരെ അനുകൂലം തന്നെയാണ്. ഒന്നിൽ കൂടുതൽ ജോലിയൊക്കെ ചെയ്യാനുള്ള യോഗം കാണുന്നുണ്ട്. ജോലിയുള്ളവർക്ക് ജോലിഭാരം വർദ്ധിക്കുകയും ചെയ്യും. ചിലർക്ക് ജോലി നിമിത്തമൊക്കെ വീട് വിട്ട് നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. ചിലർക്കൊക്കെ നിയമപ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും വരും. നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം തോന്നിപ്പിക്കുന്ന ഒരു മാസം കൂടിയാണ്. അന്യനാടുകളിലൊക്കെ ജോലി ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ശിക്ഷകൾ അനുഭവിക്കേണ്ടതായിട്ട് കൂടി വരും. എല്ലാ കാര്യങ്ങളിലും ഒരു കൃത്യനിഷ്ഠയൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥത കുറവുണ്ടാകും. വാക്കുകളിലൊക്കെ വിദ്വേഷമൊക്കെ ഉണ്ടാകും. ധനപരമായ നേട്ടങ്ങൾ ഉണ്ടാകും. എങ്കിലും ടെൻഷനും മാനസിക പ്രശ്നങ്ങളും അനുഭവിക്കേണ്ടതായിട്ട് വരും. സഹോദരങ്ങളുമായിട്ട് നല്ല ബന്ധമാണ് ഉണ്ടാവുക. സഹോദരങ്ങളുടെ ആരോഗ്യനില അത്ര തൃപ്തികരമായിട്ട് കാണുന്നില്ല. അയൽക്കാരുമായിട്ടാണെങ്കിൽ നല്ല ബന്ധമുണ്ടാകും. പരിശ്രമങ്ങളിൽ വിജയിക്കുകയും പിന്നെ ക്രിയേറ്റിവിറ്റിയൊക്കെ വർദ്ധിക്കുകയും ചെയ്യും. മാതാവിൻ്റെ സ്നേഹവും സുഖവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സുഖ സൗകര്യങ്ങളിൽ ചില ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. മാതൃകുടുംബത്തിലുള്ളവരുമായി നല്ല ബന്ധമാണ് ഉണ്ടാവുക. സ്ഥിര സ്വത്തുക്കൾ ചിലത് വിൽപ്പനയ്ക്കുള്ള യോഗവും കാണുന്നു. സന്താനങ്ങളെ കൊണ്ടുള്ള സുഖവും സന്തോഷവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. സന്താനങ്ങളുടെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. സന്താനങ്ങൾക്കായിട്ടുള്ള ചിലവുകൾക്കുള്ള യോഗവും കൂടി കാണുന്നു. കോടതി വഴക്ക് പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് സമയം അനുകൂല നിലയിൽ കാണുന്നില്ല. ആരോഗ്യപരമായി അനുകൂലമല്ല. അസിഡിറ്റി സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, അലർജി, കഫസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്നിവയ്ക്കൊക്കെയുള്ള യോഗമാണ് കാണുന്നത്. ഈ രാശി ലഗ്നത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് വിവാഹത്തിന് ഒരു ചില തടസ്സങ്ങൾക്ക് ശേഷം മാത്രമേ വിവാഹം നടക്കുകയുള്ളൂ. സമൂഹവുമായി നല്ല ബന്ധമൊക്കെ ഉണ്ടാകും.
കക്ഷി രാഷ്ട്രീയങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കാൻ കഴിയും. ദമ്പതികൾ തമ്മിലുള്ള ഐക്യത വർദ്ധിക്കും. എല്ലാവരോടും ഒരുപോലെ പഴകാനൊക്കെ ശ്രമിക്കും. അപ്രതീക്ഷിതമായ ചില പ്രശ്നങ്ങളെ നേരിടേണ്ടതായിട്ടും വരും. അതേപോലെ ഒട്ടും പ്രതീക്ഷിക്കാത്ത സമയത്ത് ധനവരവിനുള്ള യോഗവും കൂടി കാണുന്നുണ്ട്. പിതാവിൻ്റെ ആരോഗ്യനില തൃപ്തികരം തന്നെയാണ്. പിതൃകുടുംബത്തിലുള്ളവരുമായിട്ടൊക്കെ നല്ല ബന്ധമുണ്ടാകും. പിതാവിനായിട്ടുള്ള ചില ചെലവുകളും ഉണ്ടാകാനുള്ള യോഗം കാണുന്നുണ്ട്. വയസ്സിൽ മുതിർന്നവരെയൊക്കെ ബഹുമാനിക്കും. കർമ്മത്തിൽ ഉയർച്ചയുണ്ടാകും. സ്വയപരിശ്രമത്താൽ ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ വിജയിക്കും. ഉറ്റമിത്രങ്ങൾക്കായിട്ടും പിന്നെ മൂത്ത സഹോദരങ്ങൾക്കായിട്ടും അതേപോലെ മരുമക്കൾക്കായിട്ടും ഒക്കെയുള്ള ചെലവുകൾക്കുള്ള യോഗം കാണുന്നുണ്ട്. പൊതുവേ ഈ മാസം ധനപരമായ കാര്യങ്ങളിൽ വരവും ചെലവും ഒരുപോലെ തന്നെയാണ് കാണുന്നത്. പിന്നെ ആരോഗ്യനില അത്ര തൃപ്തികരമല്ല. അതായത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ മാസം ഇവർക്ക് അനുഭവിക്കാൻ കഴിയുക. ഇവയെല്ലാം ഈ രാശി ലഗ്നക്കാരുടെ ഈ മാസത്തെ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലുള്ള പൊതുവായ ഫലങ്ങൾ മാത്രമാണ്. അവരവരുടെ ജനനകാല ഗ്രഹനിലയ്ക്കനുസരിച്ച് തത്സമയം നടക്കുന്ന ദശാ അപഹാരങ്ങൾക്കനുസരിച്ച് ഫലങ്ങളിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുമെന്നുകൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കുമൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.